ധാരാളം ചരിത്രാവശിഷ്ടങ്ങളൊക്കെ അവിടെയുണ്ട്. അതൊക്കെ സന്ദർശിക്കണം. അവിടെ എത്രയോ മഹാത്മാക്കളായ സ്വഹാബികളും സ്വാലിഹീങ്ങളും ഇമാമിങ്ങളും അന്ത്യവിശ്രമം കൊള്ളുന്ന ജന്നത്തുൽ മുഅല്ല എന്ന പൊതുശ്മശാനമുണ്ട്. ബഹുമാനപ്പെട്ട ബീബി ഖദീജ റളിയല്ലാഹു അൻഹ, ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട ശാഫിഈ ഫുഖഹാക്കന്മാരിൽ മുഹഖിഖീങ്ങളായ മുതാഖിറുൽ മുഹഖിഖായ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ ഉൾപ്പെടെയുള്ള എത്രയോ മഹാത്മാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ആ ജന്നത്തുൽ മുഅല്ല Ziyarath ചെയ്യണം. ജബലുന്നൂർ, ജബൽ സൗർ തുടങ്ങിയിട്ടുള്ള പർവ്വതങ്ങളിലൊക്കെ കയറലും പോകലും ഒക്കെ സുന്നത്താണ് എന്ന് ബഹുമാനപ്പെട്ട ഇമാമിങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. സാധിക്കുന്ന ആളുകൾ പർവ്വതത്തിന്റെ ശിഖരത്തിൽ കയറണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ നുബുവത്തിന് ശേഷം ആ പർവ്വതത്തിന്റെ മുകളിൽ കയറിയതായി നിരവധി ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ മുസ്ലിമീങ്ങൾക്ക് അവിടെ കയറാം, അവിടെ പോകാം. റസൂലുള്ളാഹി പോയിടത്ത് പോകലും ഇരുന്നിടത്ത് ഇരിക്കലൊക്കെ ബറക്കത്ത് കൂടിയാണല്ലോ. അതൊക്കെ കഴിഞ്ഞ് പിന്നീട് സയ്യിദുനാ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ Ziyarath ചെയ്യുന്നതിന് വേണ്ടി വിശുദ്ധമായ Madinah യിലേക്കുള്ള യാത്രയാണ്. ആ യാത്രക്കൊരുങ്ങി ബാഗും സാധനങ്ങളൊക്കെ റെഡിയാക്കി ബസ്സിൽ കയറാൻ ഒരുങ്ങിക്കഴിഞ്ഞാൽ അതിന് തൊട്ട് മുമ്പായി അള്ളാഹുവിന്റെ ഹറമിൽ പോയി കഅബാലയത്തിന്റെ അടുത്ത് ചെന്ന് ഒന്ന് യാത്ര പറയണം. നമ്മുടെ വീട്ടിലൊരു വിരുന്നുകാരൻ വന്നാൽ തൊട്ടടുത്തൊക്കെ പോകണമെങ്കിലും പറഞ്ഞു പോകൽ നല്ലതാണ്. ദൂരേക്ക് പോകുമ്പോ ഏതായാലും പറഞ്ഞു പോകണല്ലോ എന്നതുപോലെ കഅബത്തിന്റെ വിരുന്നുകാരാണ് നമ്മളെല്ലാവരും. അപ്പൊ അതുകൊണ്ട് കഅബത്തിന്റെ അടുത്ത് ചെന്ന് ഞങ്ങൾ പോവുകയാണ്. കുറഞ്ഞ ദിവസം ഞങ്ങൾ ഇവിടെ താമസിച്ചു. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് വല്ല വീഴ്ചകളും വന്നുവെങ്കിൽ നീ ഞങ്ങൾക്ക് പുറത്തു തരണം. ഈ നിന്റെ ഭവനത്തിനേക്കാൾ വലിയ ഭവനവും ഇഷ്ടപ്പെട്ടത് ഞങ്ങളെ നാടും ഞങ്ങളെ വീടുമായത് കൊണ്ട് പോവുകയല്ല, പക്ഷെ ഞങ്ങൾക്ക് പോകാതിരിക്കാൻ നിർവാഹമില്ല, ഞങ്ങൾക്ക് ഇനിയും വരണം. യാ മുഈദ് അഈദ്നി, യാ മുഈദ് അഈദ്നി എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വിശേഷിച്ച് സയ്യിദ്നാ റസൂലുള്ളാഹി തങ്ങൾ ഹിജറ പോയപ്പോൾ ഓതിയതായ ഇറങ്ങിയതായ വിശുദ്ധ Qur'an ഇന്റെ ആയത്തുണ്ട്. ഇന്നല്ലദീ ഫറള അലൈക്കൽ Qura'an ലറാദ്ദുക ഇലാ മആദ്. ഈ തവാഫിൽ ഈ ആയത്ത് കൂടി ചൊല്ലാൻ സാധിക്കുന്നവർ ചൊല്ലുക. ഈ ആയത്തിന് താല്പര്യം എന്താണ്? അള്ളാഹുവേ, ഇനിയും ഞങ്ങൾക്ക് തിരിച്ചു വരണം, ഇനിയും തിരിച്ചു വരണം എന്ന ആഗ്രഹം പ്രകടിപ്പിക്കലാണ്. നാം അള്ളാഹുവിനോട് നന്നായി ദുആ ചെയ്യുക. തവാഫ് സാധാരണ തവാഫ് മാതിരി തന്നെയാണ്. പക്ഷെ നിയ്യത്ത് വെക്കുമ്പോൾ വദാഇന്റെ തവാഫ് എന്ന് നിയ്യത്ത് വെക്കുക. സ്ത്രീകൾക്ക് ദേഹശുദ്ധി ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, ഇല്ലെങ്കിൽ പള്ളിയുടെ പുറത്തുനിന്ന് അവർ പ്രാർത്ഥിച്ചാൽ മാത്രം മതിയാകും. എന്നിട്ട് തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കി. നാം വീട്ടിൽ നിന്ന് ഗൾഫിലേക്ക് പോകുന്ന ആളുകൾ എത്രമാത്രം പ്രയാസങ്ങളുണ്ടായിരിക്കും. ഇടക്കിടക്ക് മക്കളെയും കുട്ടികളെയും ഒന്ന് തിരിഞ്ഞു നോക്കി പോകാറില്ലേ എന്നതുപോലെ കഅബത്തിനോട് വിട പറഞ്ഞു പോകുമ്പോഴുള്ള സങ്കടം കൊണ്ട് കഅബ ഒന്ന് മറഞ്ഞു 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 നോക്കി പോവുകയും ഇനി പോയി കഴിഞ്ഞാൽ പിന്നെ കൂട്ടുകാരന്മാരെ പോ കാണാൻ പോവുകയോ രോഗികളെ സന്ദർശിക്കാൻ പോവുകയോ പർച്ചേസിന് പോവുകയോ ഒന്നും ചെയ്യാതെ എത്രയും പെട്ടെന്ന് യാത്രയുമായി ബന്ധപ്പെട്ട് വിശുദ്ധ Madinah ത്ത് പോയിട്ടില്ലാത്ത ആളുകൾ Madinah ഷരീഫിലേക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ Ziyarath ചെയ്യുന്നതിന് വേണ്ടി പോകണം. വിശുദ്ധമായ Makkah യിലെ ജീവിതം താൽക്കാലത്തേക്ക് നാം നിർത്തിവെക്കുകയാണ്. Makkah യിലെ ജീവിതം എന്ന് പറഞ്ഞാൽ എന്തൊരു പുണ്യകർമ്മം ചെയ്താലും ശരി ഒരു ലക്ഷത്തിന്റെ പ്രതിഫലമാണ്. ഒരു റക്അത്ത് നിസ്കരിച്ചാൽ ഒരു ലക്ഷം റക്അത്ത് നിസ്കരിച്ച പ്രതിഫലമാണ്. ഒരു ദിർഹം, ഒരു ഉറുപ്പിക ധർമ്മം ചെയ്താൽ ഒരു ലക്ഷം ദിർഹം സംഭാവന ചെയ്ത സ്വദഖ ചെയ്ത പ്രതിഫലമാണ്. അള്ളാഹു അതിന്റെ പുണ്യം നമുക്ക് നൽകുമാറാകട്ടെ. അള്ളാഹു സ്വീകരിച്ച ഹാജിമാരിൽ ഉംറക്കാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. എന്നാൽ ഈ ഒരു ലക്ഷത്തിന്റെ പ്രതിഫലമൊന്നും Madinah യിലില്ല. Madinah ത്തെ പള്ളിയിൽ നിസ്കരിച്ചാൽ അള്ളാഹുവിന്റെ റസൂൽ ഓഫർ ചെയ്തത് ഒരു ഹദീസിൽ ആയിരം ഇരട്ടി പ്രതിഫലമാണ്. അത് വിവിധ ഇരട്ടികളായി പതിനായിരം എന്ന് പറഞ്ഞ റിപ്പോർട്ടുകളൊക്കെ ഉണ്ടെങ്കിലും ആയിരം ഇരട്ടി പ്രതിഫലമാണ് Madinah യിലുള്ളത്. Makkah അങ്ങനെയല്ല, Makkah ഒരു ലക്ഷം പ്രതിഫലമാണ്. അതെന്താണ് കാരണം? ചെറിയൊരു ബുദ്ധി കൊണ്ട് ആലോചിച്ചാൽ മനസ്സിലാകും. Makkah യിൽ ഓഫർ കൊടുത്ത ആളുകളെ ക്ഷണിക്കുകയാണ്, Madinah യിൽ ഓഫർ പ്രഖ്യാപിക്കേണ്ട കാര്യമില്ല. അത് മുഅ്മിനീങ്ങളാണോ? അൽ ഈമാനു യഅ്രിസു ഇലൽ Madinah, സത്യവിശ്വാസികളാണോ? ഈമാൻ ഹൃദയത്തിലുണ്ടോ? അത് Madinah യിലേക്ക് ഓടിച്ചെല്ലും. രണ്ട് കടകൾ, ഒരു കടയിൽ ഓഫർ ഇട്ടിരിക്കുന്നു, മറ്റൊരു കടയിൽ ഓഫർ ഒന്നുമില്ല, ഒറിജിനൽ സാധനം അവിടെ ഉണ്ട്, ഇഷ്ടമുള്ളവർ വന്നോളും വാങ്ങിക്കോളും. ഇവിടെ വന്നവർ ഇവിടെ തന്നെ വരുന്നവർക്കറിയാം. ഇവർ സാധനം ചരക്ക് ചരക്ക് ചെലവാകണമെങ്കിൽ റിബേറ്റ് ഇടുകയാണ് എന്നതുപോലെ, അങ്ങനെയാണെന്നല്ലേ ഞാൻ പറയുന്നത്. എന്നതുപോലെ ഹബീബായ റസൂലുള്ളാഹിന്റെ നെഞ്ഞിലേറ്റിയ മുഅ്മിനീങ്ങൾ അങ്ങോട്ട് ഓടിച്ചെല്ലും, ഒരു ഓഫർ ഇല്ലെങ്കിലും ശരി. അവിടെ കൂടുതൽ കൂലിയുണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടല്ല, കൂലി ഉണ്ടെന്ന് പഠിപ്പിച്ചത് ആരാണ്?
റസൂലുള്ളാഹി
ഹബീബുനാ റസൂലുള്ളാഹി. വഅഫ്ളലുൽ ഖൽഖി അലൽ ഇത്ലാഖി നബിയുനാ ഫാമിൽ അനിശ്ശിഖാഖി. ജൗഹറത്ത് തൗഹീദിൽ കുട്ടികൾക്ക് പഠിപ്പിക്കുന്ന തൗഹീദിന്റെ വിശ്വാസ കാര്യങ്ങൾ പഠിപ്പിക്കുന്ന കിതാബിലടക്കം പഠിപ്പിച്ചതാണ്. വഅഫ്ളലുൽ ഖൽഖി അലൽ ഇത്ലാഖ്, നിരുപാധികം നബിമാരേക്കാൾ, മലക്കുകളേക്കാൾ, അർശിനേക്കാൾ, കുർസിനേക്കാൾ, സർവ പടപ്പുകളേക്കാളും അഷ്റഫുൽ മഖ്ലൂഖ് ഹബീബുനാ റസൂലുള്ളാഹി.
സ്വല്ലല്ലാഹു.
കഅബ അല്ലാഹുവിന്റെ സൃഷ്ടിയാണ്, അർശ് അല്ലാഹുവിന്റെ സൃഷ്ടിയാണ്, കുർസ് അല്ലാഹുവിന്റെ സൃഷ്ടിയാണ്, ബൈത്തുൽ മഅമൂർ അല്ലാഹുവിന്റെ സൃഷ്ടിയാണ്, നബിമാർ അല്ലാഹുവിന്റെ സൃഷ്ടിയാണ്. ഈ മഖ്ലൂഖുകളിലെല്ലാം അഫ്ളൽ ആരാണ്? ഹബീബുനാ റസൂലുള്ളാഹി. അപ്പൊ കഅബത്തിനേക്കാളും അഫ്ളൽ പുന്നാര നബിയാണ്. ആ നബി കിടക്കുന്ന മണ്ണാണ്. ആ മണ്ണ് Ziyarath ചെയ്യുന്നതിന് വേണ്ടി, അങ്ങോട്ട് ചെല്ലുന്നതിന് വേണ്ടി മുഅ്മിനീങ്ങൾ അങ്ങോട്ട് പോയിക്കോളും. ഒരു ഓഫറിന്റെയും ആവശ്യമില്ല. ആ യാത്രക്ക് നാം ഒരുങ്ങുകയാണ്. ആ പിന്നെ വേറെ
യാത്ര എന്ന് പറയുമ്പോൾ ഇപ്പൊ പത്തിരണ്ടായിരം കിലോമീറ്റർ സഞ്ചരിച്ചാണ് abu dhabi യിൽ നിന്നിട്ടും Makkah ഉംറയ്ക്ക് വേണ്ടി വന്നത്.
ആ എത്തിയിട്ടുള്ളത്
പല നിസ്കാരവും അതിന്റെ ഇടയിൽ നിർവഹിക്കേണ്ടതായിട്ട് വരും.
ആ
ഇനി Makkah ത്തുനിന്നും Madinah ത്തേക്ക് പോകുമ്പോഴാണെങ്കിലും പല വക്കത്ത് നിസ്കാരങ്ങളും ആ യാത്രയിൽ വന്നു ചേരും.
ആ
അപ്പോൾ യാത്രക്കാർക്ക് നിസ്കാരത്തിൻ്റെതായ ഇളവുകളും മറ്റുമൊക്കെ ദീനിൽ അല്ലാഹു തആല പ്രഖ്യാപിച്ചു.
നിർബന്ധമായും നാം ഈ യാത്രയിൽ പഠിച്ചിരിക്കണം. ഈ യാത്രയിൽ ഇമാമിയങ്ങൾ പഠിപ്പിക്കുന്ന ആദാബുകൾ വളരെ പ്രധാനപ്പെട്ട ഒന്ന്, വെള്ളമില്ലാത്തവ തയമം ചെയ്യാനുള്ള സംവിധാനങ്ങൾ, യാത്രയിൽ മരണപ്പെട്ട കടൽ യാത്രയിലാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന മസലകൾ, അതോടൊപ്പം യാത്രയിലെ നിസ്കാരത്തിന്റെ മസലകൾ. നാം മറ്റേലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. യാത്രയിലെ നിസ്കാരത്തെ സംബന്ധിച്ച് വളരെ പ്രധാനമായി നാം പഠിച്ചിരിക്കണം. യാത്രക്കാര് നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ ഏറ്റവും ചുരുങ്ങിയത് യാത്ര ചെയ്യുന്ന ഒരു ഹലാലായ യാത്രക്കാരനാണെങ്കിൽ ആ യാത്രക്കാർക്ക് അള്ളാഹു തആല ചില ഇളവുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ജമ്മ് ഖസ്ർ.
നിസ്കാരം എന്ന കർമ്മം ഒരു കാരണവശാലും ഒരു പ്രതിസന്ധി ഘട്ടത്തിലും ഒരു സത്യവിശ്വാസി കൈവിടാൻ പാടില്ല എന്നാണ് താത്വികമായി നാം മനസ്സിലാക്കേണ്ടത്. ഞാൻ യാത്രയിലല്ലേ, അള്ളാഹ്ക്ക് അറിയില്ലേ യാത്രയിലാണെന്ന് എന്ന് കണക്കാക്കി നിസ്കാരം ഒഴിവാക്കാൻ പറ്റില്ല. വുളു ഇല്ലെങ്കിൽ നിസ്കരിക്കണം, കിബിലയില്ലെങ്കിൽ നിസ്കരിക്കണം, വസ്ത്രമില്ലെങ്കിൽ നിസ്കരിക്കണം, ജയിൽ കിടന്ന് നിസ്കരിക്കണം, തീവണ്ടിയിലാണെങ്കിൽ നിസ്കരിക്കണം, ആകാശത്തിലാണെങ്കിൽ നിസ്കരിക്കണം, ഭൂമിയിലാണെങ്കിൽ നിസ്കരിക്കണം, ദൂരപ്രദേശങ്ങളിലാകട്ടെ എവിടെയാകട്ടെ അതിന് പറ്റിയൊരു നിസ്കാരം Islam പഠിപ്പിച്ചിട്ടുണ്ട്. യാത്രക്കാരൻ യുദ്ധക്കളത്തിലാണെങ്കിൽ യുദ്ധം കൊടുമ്പിരി കൊള്ളുന്ന ഘട്ടത്തിൽ പോലും തീത്തുപ്പുന്ന പീരങ്കികൾക്ക് മുമ്പിലും നിസ്കരിക്കാൻ മുസൽമാൻ ബാധ്യസ്ഥനാണ്. ഓടിയിട്ടും നടന്നിട്ടും ഇരുന്നിട്ടും ഒക്കെ നിസ്കാരമുണ്ട്. യാത്രക്കാരനെ സംബന്ധിച്ചിടത്തോളം ജംഉ എന്ന് പറഞ്ഞാൽ രണ്ട് നിസ്കാരങ്ങൾ കൂട്ടിച്ചേർത്ത് നിസ്കരിക്കുക എന്നാണ്. അപ്പോ ഉദാഹരണം പറഞ്ഞാൽ ളുഹുർ അസർ, മഗ്രിബ് ഇശ. ളുഹുർ അസർ എന്ന് പറഞ്ഞാൽ പകൽ നിസ്കാരമാണ്, മഗ്രിബ് ഇശ എന്ന് പറഞ്ഞാൽ രാത്രി നിസ്കാരമാണ്. രാത്രിയിൽ രണ്ട് നിസ്കാരങ്ങളും പകൽ രണ്ട് നിസ്കാരങ്ങളും കൂട്ടിച്ചേർക്കുക. പകലും രാത്രിയും പാടെ മിക്സ് ചെയ്യാൻ പറ്റൂല. മഗ്രിബിലേക്ക് അസർ ജമ്മാക്കൂല. പിന്നെ സുബഹി എന്ന വഖത്തിന് ജമ്മ ഇല്ല. ആയിരിക്കട്ടെ. അപ്പൊ ഈ ജം എന്ന് പറഞ്ഞാൽ പകൽ നിസ്കാരം നമുക്ക് ആദ്യം പഠിക്കാം. ളുഹുർ അസറും പാടെ ജമ്മാക്കുന്നു. ളുഹുർ സമയത്ത് യാത്രക്കാരനാണെങ്കിൽ അല്ലെങ്കിൽ യാത്ര അനുവദിക്കപ്പെട്ട ഒരാള് ളുഹറിനെ ആ നിസ്കരിക്കുമ്പോൾ സമയത്ത് ഇറങ്ങാൻ പറ്റിയില്ല എങ്കിൽ അയാൾ പറയുകയാണ്, നിയ്യത്ത് വെക്കുകയാണ്, ഞാൻ എന്റെ ളുഹർ നിസ്കാരം അസറിലേക്ക് പിന്തിച്ച് ജമ്മാക്കുന്നു. പത്ത് മണിക്ക് കഴിക്കേണ്ട നാസ്തയെ ഉച്ച ഊണിലേക്ക് പിന്തിച്ച് വെക്കുന്നത് പോലെ ളുഹർ നിസ്കാരത്തെ അസറിലേക്ക് പിന്തിച്ച് ജാമാക്കുകയാണ്. ജാമാക്കൽ തന്നെയാണത്. ആ അങ്ങനെ അപ്പൊ നിയ്യത്ത് വെച്ചു. എന്നിട്ട് അസർ ഖളാ ആകുന്നതിന് മുമ്പ് ഒരിടത്ത് ഇറങ്ങി നിസ്കരിച്ചാൽ മതി. ഇതാണ് പിന്തിച്ച് ജമ്മാക്കൽ. ഇപ്രകാരം മഗ്രിബ് ഇശയിലും പറ്റും. മഗ്രിബിനെ ഇശായിലേക്ക് പിന്തിച്ചു വെക്കുക. ഇനി മുന്തിക്കൽ ജമ്മുണ്ട്.
അഡ്വാൻസ് അഡ്വാൻസ് ആയിട്ട്
അതെങ്ങനെയാണ്? അഡ്വാൻസ് ആയിട്ട് ഇങ്ങോട്ട് വെക്കുക. ലുഹുർ നിസ്കരിക്കുമ്പോ തന്നെ അസറിനെ ഇങ്ങോട്ട് മുന്തിച്ചിട്ട് ലുഹുർ അസർ ഒരുമിച്ച് ഇപ്പൊ നിസ്കരിക്കുക. ലുഹുറിന്റെ സമയമായിട്ടുള്ളൂ, അസർ ബാങ്ക് കൊടുത്തിട്ടില്ല, അസറിന്റെ സമയമായിട്ടില്ല. എങ്കിലും ആ അസർ സമയത്ത് നാം യാത്രയിലോ മറ്റോ ആയിരിക്കുമല്ലോ. ഈ യാത്രയിൽ എവിടെയും കിടന്ന് ഉറങ്ങുകയാണെങ്കിൽ പോലും നമുക്കത് അനുവദിക്കുമാണ്. അപ്പൊ ആ അസറിനെ മുന്തിച്ച ലുഹുറിലേക്ക് മുന്തിക്കുക. ഇതിനാണ് മുന്തിച്ചും പിന്തിച്ചും ജമ്മാക്കുക.
ജമാക്കുക.
അസറിനെ മുന്തിലേക്ക് ലുഹറിലേക്ക് മുന്തിക്കുക, ഇശാവിനെ മഗ്രിബിലേക്ക് മുന്തിക്കുക, ലുഹറിനെ അസറിലേക്ക് പിന്തിക്കുക, മഗ്രിബിനെ ഇശാവിലേക്ക് പിന്തിക്കുക. ഇരിക്കട്ടെ. ഇതുപോലെ തന്നെ ആ ഖസ്റാക്കി നിസ്കരിക്കുകയും ചെയ്യാം.
ഇതിനോടൊപ്പം തന്നെ ഇത് ചുരുക്കി നിസ്കരിക്കുകയും ചെയ്യാം.
അപ്പോ നാല് റക്അത്തുള്ള നിസ്കാരങ്ങൾ ചുരുക്കി രണ്ട് റക്അത്ത് ആക്കുന്നതിനാണ് ഖസ്ർ എന്ന് പറയുക. അപ്പൊ ലുഹുർ പിന്തിച്ച് നിസ്കരിക്കുമ്പോൾ തന്നെ മുന്തിക്കുകയോ പിന്തിക്കുകയോ ചെയ്യുമ്പോൾ തന്നെ ചുരുക്കി നിസ്കരിക്കാതെ ഖസ്റാക്കി നിസ്കരിച്ചാലും മതി. നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ ദൂരം യാത്ര ചെയ്യുന്ന ഹലാലായ യാത്രക്കാരനാണ് ഇതനുവദിക്കുക. ഒരു ഹറാമായ യാത്ര പറ്റില്ല. ഇനി നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്ററിലധികം മൂന്ന് മർഹല, ഇത് രണ്ട് മർഹലയാണ്, മൂന്ന് മർഹലയിൽ കൂടുതൽ യാത്ര ചെയ്യുന്നവർക്ക് അഫ്ളൽ ഖസ്റാക്കലാണെന്ന. എന്നാൽ ഇനി വേറൊരു കാര്യം മനസ്സിലാക്കാനുള്ളത്, നാം മഗ്രിബിനെ ഇശാവിലേക്ക് പിന്തിക്കുകയാണ് എങ്കിൽ മഗ്രിബ് സമയമാവുമ്പോൾ എന്റെ നിസ്കാരം ഞാൻ ജംആക്കുന്നു, നിയ്യത്ത് വെക്കണം. ഇല്ല ഞാൻ നിസ്കാരം ഖളായി പോകും. എന്നിട്ടോ യാത്ര അവസാനിക്കുന്നതിന് മുമ്പ് ഈ നിസ്കാരം നിർവഹിച്ചിരിക്കുകയും ചെയ്യണം, ഒന്നാം നിസ്കാരം, ഇല്ലെങ്കിൽ അത് ഖളായി പോകും. ഇനി മുന്തിക്കുന്നിടത്ത് നാം ചില കാര്യങ്ങൾ മനസ്സിലാക്കണം.
ളുഹുറിൻ നിസ്കരിക്കുമ്പോൾ തന്നെ അസറും കൂട്ടി നിസ്കരിക്കുകയാണ്, അതാണല്ലോ മുന്തിക്കൽ. അല്ലെങ്കിൽ മഗ്‌രിബ് നിസ്കരിക്കുമ്പോൾ തന്നെ ഇശാനെ മുന്തിച്ച് നിസ്കരിക്കുകയാണ്. അങ്ങനെ നിസ്കരിക്കാൻ വേണ്ടി നാം ഒരു സ്ഥലത്ത് ഇറങ്ങി. എന്നാൽ ആദ്യമായി നാം ചെയ്യേണ്ടത് ആദ്യം നിസ്കരിക്കുന്ന ഒന്നാം നിസ്കാരമാകണം. ഒന്നാം നിസ്കാരം ഏതാണ്? ളുഹുർ അല്ലെങ്കിൽ മഗ്‌രിബ്. രണ്ടാമതായി നാം ചെയ്യേണ്ടത് ഈ രണ്ട് നിസ്കാരങ്ങൾക്കിടയിൽ ഇടവേള ഉണ്ടാകാൻ പാടില്ല. അപ്പൊ ആദ്യത്തെ ഒന്നാം നിസ്കാരം നിസ്കരിച്ചു. ആ നിസ്കാരത്തെ തക്ബീർ കെട്ടിയതിനു ശേഷം സലാം വീട്ടുന്നതിന്റെ ഉള്ളിലായും കൊണ്ട് രണ്ടാം നിസ്കാരമായ അസറിനെ